തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രോഗശാന്തി പലപ്പോഴും അതിനെ ആളുകൾ നിസ്സാരമായി കാണാറുണ്ട്, അതിനെ സീരിയസ് ആയിട്ട് കാണുന്നവരുമുണ്ട്. രോഗശാന്തി ദൈവത്തിൻ്റെ ദാനമായി ലഭിക്കുന്ന ഒന്നാണ്. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ അവൻ നിൻ്റെ അകൃത്യമൊക്കെയും മോചിക്കുന്ന നിൻ്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കും. നിൻ്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നതിൻ്റെ അടിസ്ഥാനം ലോകത്തിൽ ഉള്ള പാപം. ആ പാപം ലോകത്തിൽ വന്നതുകൊണ്ട് യേശു കർത്താവ് തൻ്റെ മുതുകിന് അടിയേറ്റ് ആ പാപത്തിന് പരിഹാരം വരുത്തി. ആ അടി കൊണ്ട കർത്താവ് നമ്മൾക്ക് പാപക്ഷമ തന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ അതിൽ നിന്ന് വിടുവിച്ചു. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന രോഗികൾ, നമ്മളൊക്കെ ഒന്നല്ലെങ്കിൽ പലതരത്തിന് രോഗത്തിന് അടിമപ്പെട്ടവരാണ് ലോകത്തിലെല്ലാ മനുഷ്യരും. അതുകൊണ്ടാണ് ആശുപത്രികൾ ധാരാളം വർദ്ധിക്കുന്നു, ധാരാളം മെഡിക്കൽ ഷോപ്പുകൾ വർദ്ധിക്കുന്നു, മെഡിസിൻ പോലും പലതും പല കാര്യങ്ങളിലും പല പ്രയാസങ്ങളുണ്ടാക്കുന്നു. ഇതിൻ്റെ എല്ലാം മധ്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെയൊക്കെ നടത്തുന്നത്, ഏത് രോഗത്തിൽ നിന്നും വിടുവിക്കുന്നത് ദൈവത്തിൻ്റെ കരുണയാണ്. അതുകൊണ്ട് നിങ്ങളുടെ രോഗത്തെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഭരമേൽപ്പിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ ഭരമേൽപ്പിക്കുമ്പോൾ ദൈവമാണ് അതിന് ശമനം തരുന്നത്, അതിന് സൗഖ്യം തരുന്നത് ദൈവമാണ്. രോഗമെന്ന് പറയുന്നത് എല്ലാം രോഗമാണ്, എല്ലാം രോഗമാണ്. ഒരു രോഗം, ഏതെങ്കിലും പ്രത്യേകമായ ഒരു രോഗം മാത്രമല്ല രോഗം. മനുഷ്യനുള്ള അസ്വസ്ഥതകൾ മുഴുവൻ രോഗങ്ങളാണ്, മുഴുവൻ രോഗങ്ങളാണ്. മാനസികമായി അസ്വസ്ഥതയിൽ എത്ര പേര് നമ്മളെ സമീപിക്കുന്നു. അസ്വസ്ഥത, അനങ്ങാൻ വയ്യ, ക്ഷീണിക്കുക, തളരുക, തകരുക. എന്നാൽ കർത്താവാണ് അതിൽ നിന്ന് ബലം തരുന്നത്. ഈ ശക്തി, ഈ ബലം ദൈവം നിങ്ങൾക്ക് തരും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഈ ദൈവശക്തി അയച്ചവരുടെ രോഗത്തെ സൗഖ്യമാക്കണമേ, എപ്പേർപ്പെട്ട രോഗത്തെയും സൗഖ്യമാക്കണമേ. കർത്താവെ, പാപം മോചിക്കുവാൻ അധികാരമുള്ളവൻ അങ്ങാണ്, പാപക്ഷമ നൽകുന്നവൻ അങ്ങാണ്. അങ്ങ് പാപം മോചിക്കുമ്പോൾ, അങ്ങ് സൗഖ്യമാക്കുമ്പോൾ തമ്പുരാൻ്റെ അത്ഭുതം അതിൽ നടക്കുമല്ലോ. കർത്താവിൻ്റെ അത്ഭുതം നിൻ്റെ മക്കളിൽ നടത്താട്ടെ. ഞങ്ങൾ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകൾ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജ്, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, കൊച്ചു കുഞ്ഞുങ്ങൾ പോലും, പിറന്ന കുഞ്ഞുങ്ങൾക്ക് പോലും രോഗികളുണ്ട്. വാർദ്ധക്യ സഹജമായ ക്ഷീണം അനുഭവിക്കുന്നവരുണ്ട്. അപ്പേർപ്പെട്ടവർക്കും സൗഖ്യം പ്രദാനം ചെയ്യുന്ന കർത്താവിൻ്റെ കരം, കർത്താവിൻ്റെ കൃപ വചനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, ദൈവമക്കളുടെ സ്പർശനത്തിലൂടെ, ദൈവകരത്തിലൂടെ, ദൈവീക സാന്നിധ്യത്തിലൂടെ അത്ഭുത ശക്തി വെളിപ്പെടട്ടെ. പരിശുദ്ധാത്മ ശക്തി വെളിപ്പെടട്ടെ. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിൻ്റെ മക്കളുടെ രോഗം സൗഖ്യമാകട്ടെ. അത്ഭുത സൗഖ്യം നിൻ്റെ മക്കൾ കേൾക്കുമ്പോൾ, കാണുമ്പോൾ വചനത്തിലൂടെയുള്ള ശക്തി, വചനത്തിലൂടെയുള്ള ശക്തി, വചനത്തിൻ്റെ ശക്തി, വചനത്തിൻ്റെ ശക്തി, വചനത്തിൻ്റെ ശക്തി, അത്ഭുത ശക്തി. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.